നമസ്കാരം. തെരഞ്ഞെടുപ്പിന്റെ പേര് പറഞ്ഞ് വൻകിട ബാർ ഉടമകളിൽ നിന്ന് പണം പിരിച്ചതായുള്ള സൂചന ശക്തമാകുന്നു. ബാർ ഉടമകളുമായി യാതൊരു തരത്തിലും ഇടപാടുകൾ നടത്തിയിട്ടില്ല എന്നും ഇടത് സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണെന്നും വാദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു വിശദീകരണങ്ങളെല്ലാം പച്ചക്കള്ളമാക്കി കൊണ്ട് അതിന്റെ തെളിവുകൾ പുറത്തു വരുന്നത്. അങ്ങനെ വരുന്ന തെളിവുകളുടെ എല്ലാം അവസാനത്തിൽ കേൾക്കുന്നതാകട്ടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരും. ഇപ്പോൾ മദ്യനയ അഴിമതിയിൽ താനും തന്റെ സർക്കാരും യാതൊരു തെറ്റും ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എക്സൈസ് മന്ത്രി നാക്ക് വായിലിട്ട് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അതെല്ലാം കല്ല് വെച്ച നുണയാണെന്ന് സാധൂകരിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഒരു കത്താണ് സംഭവം. ഏപ്രിൽ 12-ന് ബാർ ഉടമകൾ നൽകിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അതിന്റെ പിറകിൽ എന്താണ് നടന്നിട്ടുള്ളത് എന്നത് അതിന്റെ ഒരു വസ്തുത വ്യക്തമാക്കുന്ന കത്താണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. മുമ്പ് തെരഞ്ഞെടുപ്പ് സമയത്ത് പണം നൽകാത്തവരുടെ പേരിൽ എക്സൈസ് കേസെടുത്തിട്ടുണ്ടെന്നതുൾപ്പെടെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ പരാതിയിൽ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞാണ് പണം പിരിക്കുന്നതെന്നും പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. CPM-ന്റെയും സർക്കാരിന്റെയും പേര് പറഞ്ഞ് അവർക്ക് നൽകാനായി ബാർ മുതലാളികളിൽ നിന്നും അവരുടെ സംഘടന നടത്തിയ പണപ്പിരിവിനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ഇനി ബാർ ഉടമകൾ ഏപ്രിൽ 12-ന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പ്രസക്തമായ ഭാഗങ്ങൾ വായിക്കാം. അതായത്, വൻ മുതൽ മുടക്കിൽ ഹോട്ടൽ ആൻഡ് ബാർ വ്യവസായം നടത്തുന്ന ഞങ്ങൾ വരുന്ന തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഒരു വൻ സാമ്പത്തിക ബാധ്യതയിലേക്ക് കടക്കുകയാണ്. FKHA എന്ന മാതൃസംഘടന തിരഞ്ഞെടുപ്പ് അനുവദിച്ച് അങ്ങയുടെയും ടൂറിസം എക്സൈസ് മന്ത്രിമാരുടെയും പാർട്ടിയുടെയും നിർദ്ദേശപ്രകാരം ഒരു ബാർ ഹോട്ടലിൽ നിന്ന് 2,50,000 രൂപ വെച്ച് നൽകണമെന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. ലൈസൻസ് പുതുക്കുന്നതിന് ശേഷം സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഞങ്ങൾക്ക് ഇതൊരു വലിയ ഭാരമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായി നൽകിയ സംഭാവനകൾക്ക് പുറമെ സംഘടനയുടെ നിർദ്ദേശപ്രകാരം 1 ലക്ഷം രൂപ പാർട്ടിക്ക് നൽകണമെന്ന് പറഞ്ഞ് നേതാക്കൾ വാങ്ങിച്ചിരുന്നു. അത് നൽകി അവർ സ്ഥാനങ്ങൾ നേടുകയാണ് ചെയ്തത്. ഇത്തവണയും അന്നത്തെ പോലെ തന്നെ അങ്ങയുടെ പേര് പറഞ്ഞാണ് പണം പിരിക്കുന്നത്. നൽകാൻ വിസമ്മതിച്ചാൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ വെച്ച് കേസ് എടുപ്പിക്കുമെന്നാണ് ഭീഷണി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് എക്സൈസ് ഉദ്യോഗസ്ഥരെ വച്ച് ഭീഷണിപ്പെടുത്തി പണം വാങ്ങുകയും നൽകാത്തവരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം തന്നെ കെട്ടിട നിർമ്മാണമെന്ന് പറഞ്ഞ് വിരട്ടി 1 ലക്ഷം രൂപ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവരുടെ ഭീഷണി ഭയന്നാണ് ഇങ്ങനെയൊരു രീതിയിൽ അങ്ങയുടെ സമക്ഷത്തിൽ ഈ വിവരങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും പേര് പറഞ്ഞ് നടത്തുന്ന പിരിവിനെ കുറിച്ച് മുഖ്യമന്ത്രിക്കും സർക്കാരിനും നേരത്തെ അറിയാമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഇത്തരത്തിൽ പുറത്തു വന്നിരിക്കുന്ന പരാതി. ബാർ ഉടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രചരിപ്പിക്കപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് പണം നൽകണമെന്ന് മെയ് 23-ന് നൽകിയ ശബ്ദ സന്ദേശത്തിന്റെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരമൊരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നത്. എന്തായാലും ആ ശബ്ദ സന്ദേശത്തിനെ തുടർന്ന് വലിയൊരു വിവാദമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് സർക്കാരിന് നൽകാനായല്ല പണം പിരിച്ചതെന്നുള്ള സംഘടനകളുടെ വിശദീകരണം വന്നു. സംഘടനയുടെ കെട്ടിടം പണിക്ക് മറ്റുമാണ് ഇത്തരം പണം പിരിച്ചതെന്ന് പറഞ്ഞു. ബാർ ഉടമകളെ ഭീഷണിപ്പെടുത്തി നടത്തിയിട്ടുള്ള പണപ്പിരിവ് തങ്ങൾക്കായിട്ടല്ല എന്ന നിലപാട് CPM സ്വീകരിച്ചു. തുടർന്ന് സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. പിന്നീട് എക്സൈസ് മന്ത്രി ഇതിൽ തങ്ങൾ നിരപരാധികളാണ്, തങ്ങൾക്ക് യാതൊരു അറിവുമില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയെല്ലാം വിശദീകരണം നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരം ഒരു പരാതി കൂടെ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇതിനെല്ലാം പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് പറയുന്ന രീതിയിലാണ് കാര്യങ്ങളെല്ലാം എത്തിപ്പെടുന്നത്.